എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അയമാത്മാ ബ്രഹ്മ
എന്നീ നാല് മഹാവാക്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, തത്വമസി, അയമാത്മാ ബ്രഹ്മ. ഈ മന്ത്രഭാഗങ്ങൾ നാം നിരന്തരം കേൾക്കുകയും പ്രയോഗിക്കുകയും ചെയ്യാറുണ്ട്. ഇവയുടെ പൊരുൾ എന്താണെന്ന് നോക്കാം. വേദാന്തസാരമായ ചതുർമഹാവാക്യങ്ങളെന്നാണ് ഇവ അറിയപ്പെടുന്നത്. നാല് വേദങ്ങളിലായി ഉൾപ്പെട്ടിട്ടുള്ള മന്ത്രങ്ങളുടെ ഭാഗമാണ് ഇവ. എല്ലാ മഹാവാക്യങ്ങളും ലക്ഷ്യപ്രാപ്തിക്കുള്ളതാണ്. അഹം ബ്രഹ്മാസ്മി എന്നാൽ ഞാൻ ബ്രഹ്മം അഥവാ ഈശ്വരനാണെന്നാണല്ലോ അർത്ഥം. യജുർവേദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ബൃഹദാരണ്യകോപനിഷത്തിലെ ഒന്നാം അധ്യായം നാലാം ബ്രാഹ്മണത്തിലെ 10-ാം മന്ത്രത്തിന്റെ ഭാഗമാണ് ഇത്. ശിഷ്യനിലുണ്ടായ ജ്ഞാനോദയവും അനുഭൂതിയും ഉണർത്തുന്ന വെളിപാടാണ് ഇത്. ഗുരുവിൽ നിന്നും ശിഷ്യൻ വിദ്യ നേടാൻ തുടങ്ങുമ്പോൾ താൻ ശരീരമാണെന്നുള്ള തോന്നലാണ് ശിഷ്യനുണ്ടാവുക. പിന്നീട് പടിപടിയായി ഉയർന്ന് താൻ ഇന്ദ്രിയങ്ങളാണെന്നും മനസ്സാണെന്നും ബുദ്ധിയാണെന്നും അഹങ്കാരമാണെന്നുമുള്ള തോന്നലുകൾ ഉണ്ടാവുന്നു. വിദ്യ പൂർണ്ണമാകുമ്പോൾ ഇതെല്ലാം തോന്നലാണെന്നും വെറും ബാഹ്യക്കാഴ്ചകൾ മാത്രമാണെന്നും കാഴ്ചക്കാരനായ താൻ ബ്രഹ്മം അഥവാ ശുദ്ധബോധമാണെന്നും തിരിച്ചറിയുന്നു. ഈ ശുദ്ധമായ ബോധം ഏറ്റവും മഹത്തായ ജ്ഞാനം കൂടിയാണെന്ന് പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യം ഉദ്ബോധിപ്പിക്കുന്നു. ഋഗ്വേദാന്തർഗതമായ ഐതരേയോപനിഷത്തിന്റെ മൂന്നാം അധ്യായത്തിൽ മൂന്നാം മന്ത്രത്തിന്റെ ഭാഗമാണ് ഇത്. പ്രജ്ഞാനമെന്നാൽ പ്രകർഷേണയുള്ള ജ്ഞാനമാണ്. പ്രകർഷത്തിന് ശ്രേഷ്ഠം, അധികമായുള്ളത്, ആധികാരികമായത് എന്നെല്ലാം അർത്ഥമുണ്ട്. ഈ അറിവിൽ നിന്നാണ് പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഉണ്ടായത്.
സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മം താൻ തന്നെയാണെന്ന അദ്വൈത തത്വമാണ് ഈ മഹാവാക്യം വെളിപ്പെടുത്തുന്നത്.
ശുദ്ധമായ ബോധം അഥവാ മഹത്തായ ജ്ഞാനം യഥാർത്ഥത്തിൽ തന്നിൽ നിന്ന് വ്യത്യസ്തമല്ലെന്ന് ഗുരു ശിഷ്യന് നൽകുന്ന ഉപദേശത്തിന്റെ പാരമ്യതയാണ് തത്വമസി എന്ന മഹാവാക്യം. സാമവേദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഛന്ദോഗ്യോപനിഷത്തിന്റെ 6-ാം അധ്യായത്തിൽ 8 മുതൽ 16 വരെയുള്ള 9 ഖണ്ഡങ്ങളിൽ ആവർത്തിക്കുന്ന മന്ത്രമാണ് ഇത്. തത്, ത്വം, അസ് എന്നീ 3 പദങ്ങൾ ചേർന്നാണ് തത്വമസി എന്ന മഹാവാക്യമുണ്ടായത്. ഉദ്ദാലക മഹർഷി തന്റെ പുത്രനായ ശ്വേതകേതുവിന് ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഈ മന്ത്രം. ഗുരുവിന്റെ സഹായമില്ലാതെ തത്വഗ്രഹണം സാധ്യമല്ലെന്നും ആചാര്യൻ വാക്കിനാലും നോക്കിനാലും അംഗചലനങ്ങളാലും ശിഷ്യനിലേക്ക് പ്രസരിപ്പിക്കുന്ന ശക്തിവിശേഷത്തിലൂടെ മാത്രമേ മഹത്തായ അറിവ് പകർന്നു കിട്ടുകയുള്ളൂ എന്നും തത്വമസി എന്ന മന്ത്രം തെളിയിക്കുന്നു. അയമാത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു എന്നാണ് ഈ മഹാവാക്യത്തിന്റെ അർത്ഥം. ആത്മാവ് ജീവനും ബ്രഹ്മം ഈശ്വരനുമാണ്. ആത്മാവ് അജ്ഞാതമായ എന്തോ ഒന്നല്ല എന്നും ആത്മപ്രത്യക്ഷമാണെന്നും ഈ വാക്യം വെളിപ്പെടുത്തുന്നു.
അഥർവവേദത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മാണ്ഡോക്യോപനിഷത്തിന്റെ ഒന്നാം മന്ത്രത്തിന്റെ ഭാഗമാണ് ഇത്. വേദങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് വിവിധങ്ങളായ അഭിപ്രായങ്ങളാണുള്ളത്. അവയിൽ പ്രധാനം സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവ് തെരഞ്ഞെടുക്കപ്പെട്ട പവിത്രാത്മാക്കൾക്ക് നാല് വേദങ്ങളും ഇന്ന് കാണുന്ന രൂപത്തിൽ തന്നെ ഉപദേശിച്ചു എന്ന രൂഢമൂലമായ വിശ്വാസമാണ്. ഋഗ്വേദം അഗ്നിയിൽ നിന്നുണ്ടായതാണെന്നും അഗ്നി എന്നത് ആദ്യകാലത്തെ ഒരു ഋഷിയായിരുന്നുവെന്നും വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. വായു, ആദിത്യൻ, അംഗിരസ് എന്നിവരിൽ നിന്നായി മറ്റു മൂന്ന് വേദങ്ങളും ലഭിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. എന്നാലും പരക്കെ വിശ്വസിക്കുന്നത് വിഭിന്ന ഋഷിമാർ പല കാലഘട്ടങ്ങളിലായി വിരചിച്ച മന്ത്രസൂക്തങ്ങളുടെ ഒരു സമാഹാരമാണ് വേദം എന്നാണ്. സനാതന മതത്തിന്റെ ആധാരം വേദങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളെന്ന നിലയിൽ വേദങ്ങൾക്ക് വിശ്വസാഹിത്യത്തിൽ അതിമഹത്തായ സ്ഥാനമാണുള്ളത്. അതിപുരാതന കാലത്ത് കർമ്മങ്ങളോട് ചേർന്ന് വേദങ്ങൾ ഉത്ഭവിച്ചു. പിന്നീട് ഉപനിഷത്തുകളും ബ്രാഹ്മണങ്ങളും വേദതത്വങ്ങളെ വിപുലീകരിച്ചു. ഇതിനുശേഷം പുരാണ സംഹിതകളിലൂടെ ഇതേ തത്വങ്ങൾ സാധാരണക്കാർക്ക് പകർന്നു നൽകുകയും ചെയ്തു. കഥകളോടുകൂടിയ പുരാണങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ കൂടുതൽ ആകർഷിച്ചു. വേദങ്ങളിൽ എല്ലാ വിഷയങ്ങളെക്കുറിച്ചുമുള്ള വിജ്ഞാനം അടങ്ങിയിരിക്കുന്നു. ദൈനംദിന ജീവിതത്തെപ്പറ്റി, ജീവിതവൃത്തികളെപ്പറ്റി, മരണത്തെപ്പറ്റി, മരണാനന്തര ജീവിതത്തെപ്പറ്റി, പുനർജന്മത്തെക്കുറിച്ച് എല്ലാം സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. വൈദ്യവിജ്ഞാനം, ധനുർവിദ്യ, ഗണിതവിദ്യ, ഭൂമിശാസ്ത്രം, പക്ഷിശാസ്ത്രം, സംഗീതം, കലകൾ തുടങ്ങിയവയെപ്പറ്റിയെല്ലാം വിശദമായ പരാമർശങ്ങളുണ്ട്. കൂടാതെ സാമൂഹിക ജീവിത രീതികൾ, കാർഷിക രീതികൾ, ഭരണകാര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വേദങ്ങളിൽ കാണുവാൻ കഴിയും. ഭാരത സംസ്കാരത്തിന്റെ ഭാഗമായ ബഹുദൈവാരാധന, വിഗ്രഹാരാധന തുടങ്ങിയവയിലൂടെ കടന്നാണ് നാം ഈശ്വരനെ തിരിച്ചറിയുന്നത്. ഈ ആരാധനാരീതികൾ വെറും മാധ്യമങ്ങൾ മാത്രമാണ്. കോടിക്കണക്കിന് തത്വഗ്രന്ഥങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞുണ്ടായ മഹാസത്യം ഈശ്വരൻ നമ്മിൽ നിന്നും വേറിട്ടൊന്നല്ല, അത് നമ്മൾ തന്നെയാണ്. ഈശ്വരന് രൂപമോ ഭാവമോ നിറമോ ഗുണമോ ഗന്ധമോ ഒന്നുമില്ല. സനാതന മതത്തിൽ ബഹുദൈവങ്ങൾ പോയിട്ട് ഒരു ദൈവം പോലുമില്ല എന്ന സ്ഥിതിയാണുള്ളത്. നന്ദി, നമസ്കാരം.